എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്താവിഷയം വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ച് നിൽക്കുക. റോമർ നാലിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. വചനത്തിൻ്റെ വിശുദ്ധിയും ശക്തിയും ഗ്രഹിക്കുന്നതിലൂടെ അതിൽ ആശ്രയിക്കുവാനുള്ള ശക്തമായ ദൃഢവിശ്വാസം നമുക്ക് ലഭിക്കുന്നു. ദൈവവചനം സത്യമാകുന്നു. അതുകൊണ്ട് വചനത്തിൽ വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് നമുക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. ദൈവവചനം മുഴുവനും ശക്തിയാകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മിൽ ഉൽപ്പാദിപ്പിക്കുമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ളവരായി തീരാം. അബ്രഹാമിനെ പോലെ ആശയ്ക്ക് യാതൊരു വഴിയും ഇല്ലെന്ന് തോന്നുമ്പോഴും എല്ലാ മാനുഷ്യ കാരണങ്ങൾക്കും എതിരായി നമുക്ക് നിൽക്കാം. കാര്യങ്ങൾക്ക് യാതൊരു ആശയമില്ലെന്ന് തോന്നുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ആശ വെക്കും. നമ്മൾ ആയിത്തീരുമെന്ന് ദൈവം പറഞ്ഞതുപോലെ നമ്മൾ ആയിത്തീരും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിശുദ്ധിയും ശക്തിയും നമ്മൾ ഗ്രഹിച്ചതുകൊണ്ട് ഇത് നമുക്ക് ചെയ്യുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം തോൽക്കുകയില്ല എന്ന് നമുക്ക് അറിയാം. നമ്മളിൽ ചിലർ ധനപരമായി കഠിനമായ സമയങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടായിരിക്കാം. ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വരുമ്പോൾ കാര്യങ്ങൾക്ക് എന്നെങ്കിലും മാറ്റം വരുമോ എന്ന് നമ്മൾ അതിശയിച്ചേക്കാം. നമ്മുടെ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും നൽകി തരാമെന്ന് ദൈവം തൻ്റെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് നാം അറിയുന്നു. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഫിലിപ്പിയർ നാലിൻ്റെ പത്തൊൻപത്. നമുക്കറിയാം, നമ്മൾ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ഈ ലോകത്തിലെ നമ്മുടെ ജീവി ജീവിതത്തിന് ആവശ്യമായതെല്ലാം നമുക്ക് തരുമെന്ന്. മത്തായി ആറിൻ്റെ മുപ്പത്തിമൂന്ന്. നമുക്ക് ലഭിച്ചിരിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തെ മാനിക്കുമ്പോൾ നമുക്ക് വർധനവുണ്ടാകുവാൻ ദൈവം കാരണമാക്കും. സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ ഒൻപത് മുതൽ പത്ത് വരെ, മലാക്കി മൂന്നിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ.
ഈ വാഗ്ദത്തങ്ങൾ ഓരോന്നും വിശുദ്ധിയും നിറയെ ദിവ്യമായ ശക്തിയുമാണ് എന്ന് നാം അറിയുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ അവയെ മുറുകെ പിടിക്കും. ഈ വചനങ്ങളിൽ മതിയായ ശക്തിയുണ്ടെന്ന് നാം അറിയുന്നു. ധനപരമായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറത്തേക്ക് വിടുവാനും നമ്മുടെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തുവാനും സർഗശക്തിയുള്ള അത്ഭുത സംഭവം കാരണമാക്കുവാനും തുടർച്ചയായി നമ്മൾ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചു നിൽക്കുന്നു. മറ്റു ചിലർ തങ്ങളുടെ ഭാവിക്ക് വേണ്ടി ദൈവത്തിങ്കിലേക്ക് നോക്കുന്നു. കാര്യങ്ങൾ തെളിവില്ലാതെയും തീർച്ചയില്ലാതെയും കാണുമ്പോഴും ഒരുപക്ഷെ പ്രതീക്ഷയില്ലാതെയും നിരുത്സാഹമായും തോന്നുമ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ആത്മവിശ്വാസവും ഉറപ്പും നൽകുന്നു. വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തിയെട്ട്. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി അവനറിയുന്നു. വലിയ സമൃദ്ധിയുടെ പദ്ധതിയും നാം ആശിക്കുന്ന ഭാവിക്ക് കൊണ്ടുവരുവാനിരിക്കുന്ന പദ്ധതിയും. യിരെമ്യാവ് ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്ന്. നമ്മുടെ പാത പ്രകാശിക്കുന്ന വെളിച്ചം പോലെയാകുന്നു. അത് കൂടുതൽ കൂടുതലായി ജ്വലിച്ച് പ്രകാശിക്കുന്നു. സദൃശവാക്യങ്ങൾ നാലിൻ്റെ പതിനെട്ട്. അതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ തെളിഞ്ഞതായി തീരാൻ നാം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പാതകളെ ക്രമപ്പെടുത്തുന്നത് കർത്താവാണെന്ന് നാം അറിയുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. ഈ വകയെല്ലാം അതുപോലെ മറ്റനേകം തിരുവെഴുത്തുകളും നമ്മെ ധീരമായ ധൈര്യത്താലും ആത്മവിശ്വാസത്താലും നിറയ്ക്കുന്നു. തുടർച്ചയായി നാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ ആശ്രയിച്ച് നിൽക്കുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള അനേകം പ്രശ്നങ്ങളിലും കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളെയും കൽപ്പനകളെയും നമുക്ക് അംഗീകരിക്കുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും സംബന്ധിക്കുന്നതായ ദൈവത്തിൻ്റെ എല്ലാ വചനങ്ങളും വിശുദ്ധവും മുഴുവനും ശക്തിയാണെന്നും നാം അംഗീകരിക്കുന്നു. ആമേൻ.